Hi, hello, welcome to my channel S World ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഗീ റൈസ്, ബീഫ് വരട്ടിയതും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണുള്ളത്. ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഫ്രണ്ടിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ബീഫ് വരട്ടിയത്. കടയിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അല്ല, അവൾക്ക് ഉണ്ടാക്കി തരുന്നതാണ് ഇഷ്ടം, അവളുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി തരുന്നതാണ് ഇഷ്ടം. അപ്പോൾ ആദ്യം ഇവിടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി റെഡിയാക്കി വെച്ചിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ടേസ്റ്റി ചിക്കൻ കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ നല്ല കളറുണ്ട്, നല്ല സ്മെല്ലുണ്ട്. അതൊക്കെ നമ്മൾ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും അവൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റത്തിലേക്ക് നമ്മൾ കിടക്കാൻ പോവുകയാണ്. ബീഫ് വരട്ടിയത് കുക്കറിനകത്തിട്ട് ബീഫ് വേവിച്ചിട്ട് മസാലയൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതൊരു പാനിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് നമ്മളത് വരട്ടിയെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത സ്റ്റൗവിൽ നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ വെച്ചിട്ടുണ്ട്. ഗീ റൈസിന് വേണ്ടിയിട്ട് നെയ്യിൽ സവാള കുനുകുനാ അരിഞ്ഞത് നെയ്ക്കകത്തിട്ട് വഴറ്റി വറുത്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം കാഷ്യൂ നട്ട്സും മുന്തിരിയും കൂടെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബീഫ് വരട്ടുന്നതിനകത്ത് ഇച്ചിരി കൂടുതൽ കറിവേപ്പില, അവളുടെ ഒരു സ്പെഷ്യലാണത്, കറിവേപ്പില കുറച്ച് കൂടുതലിടുമെന്ന്, കറിവേപ്പില ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ഗീ റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളക്കാറായി കിടക്കുകയാണ്. അതിന് ശേഷം നമ്മളിതാ ബീഫ് വരട്ടിയതിലേക്ക് കുരുമുളക് സ്പെഷ്യൽ കുറച്ച് ഇച്ചിരി കൂടുതലിടുന്നുണ്ട് കുരുമുളക്. അതിന് ശേഷം നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാല നമ്മൾ ചേർത്ത് അതൊന്ന് മിക്സാക്കി അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഓൾമോസ്റ്റ് ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പാകത്തിനായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യലായിട്ടായിട്ടുള്ള ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. Then അടുത്ത് നമ്മളിവിടെ പപ്പടം കാച്ചാൻ പോവുകയാണ് കേട്ടോ. പപ്പടം കാച്ചാൻ പപ്പടം എടുത്തപ്പോൾ ഇവള് പപ്പടം കുത്തിക്കൊണ്ട് 2-3 ഓട്ട ഇടുന്നുണ്ട് എല്ലാ പപ്പടത്തിനകത്തും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ഇത്, ഞാനിങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അവൾ പറഞ്ഞു, മൊത്തത്തിൽ പൊള്ളച്ച് പുള്ളി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓട്ട ഇട്ട് കൊടുക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ട് അതിനകത്ത് ഓട്ട കേട്ടോ. ആ പപ്പടം കുത്തി വെച്ച് ഓട്ട ഇട്ടിട്ട് മൊത്തത്തിൽ പൊള്ളി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവൾ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നമ്മുടെ ഗീ റൈസ് മെയിൻ ഐറ്റമായിട്ടുള്ള ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഗീ റൈസും പപ്പടവും ബീഫ് വരട്ടിയതും ചിക്കൻ കറിയും എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കണം ഫ്രണ്ട്സ്. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാണാൻ സൂപ്പറായതുപോലെ തന്നെ ബീഫ് വരട്ടിയത് സൂപ്പറായിട്ടുണ്ട്. ചിക്കൻ കറിയുടെ ഒരാവശ്യമില്ല, ബീഫ് വരട്ടിയതും കൂട്ടി നമുക്ക് ആ ചോറ് എത്ര വേണമെങ്കിലും തിന്നാം. അത്ര അടിപൊളിയായിട്ടുണ്ട് ബീഫ് വരട്ടിയത്, സൂപ്പറായിട്ടുണ്ട്. വെറുതെ പറയുകയല്ല, ഉഷാറായിട്ടുണ്ട് കേട്ടോ. ബീഫ് വരട്ടിയത് അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ചിക്കൻ കറിയുടെ ഒരാവശ്യമില്ലായിരുന്നു. എല്ലാവർക്കും ബീഫ് വരട്ടിയത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇത് തന്നെയായിരുന്നു കേട്ടോ, ബീഫ് വരട്ടിയത്. ഓക്കെ, എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ ഇപ്പോൾ എല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് കൂടിയതാണ്. അപ്പോൾ എല്ലാവരും ഇനി കഴിക്കാൻ പോവുകയാണ് ഗൈസ്. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്.